അവിടെ നടന്ന സംഭവത്തില് പിന്നെ ഒരു സബീനെ ഒരു അഞ്ചെണ്ണം സഹിയാക്കിയിട്ടുണ്ട് ബാക്കി അവര് പരിശോധിച്ച് പറയാന്ന് പറഞ്ഞു ചോദ്യകർത്താൻ ചോദ്യത്തിനായി അത് അവരോട് ചോദിക്കാനുള്ളത് അവര് പരിശോധന കഴിഞ്ഞോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സഹിയാക്കിയത് ഏതാന്നുള്ളത് ചോദ്യം ഉണ്ട് പിന്നെ അതുപോലെ പിന്നെ ഒരു പറഞ്ഞ സൗദി അറേബ്യയില് സൗദി അറേബ്യ വഹാബുകള നാടാണ് പക്ഷെ അവിടെ പോലും പിന്നെ മൗലൂദ്ധാരാളമായി നടക്കുന്നുണ്ട് അവിടെ മുനവറയിൽ കുറച്ച് പ്രചരിപ്പിക്കുന്നുണ്ട് അതിന്റെ വസ്തു കൊറേ കാലം സൗദി ലഭിക്കും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പണ്ഡിത സഭയുണ്ട് ഒരു ഭരണകൂടവുമുണ്ട് ഉണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ ഖുർആാനും ഹദീസും ഭരണഘടനയായി സ്വീകരിച്ച ഏക രാഷ്ട്രം സൗദി അറേബ്യ മാത്രമാണ് ആ സൗദി അറേബ്യയിലെ ഭരണകൂടം ആ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം അവർ സംഘടിപ്പിച്ച ഒരു പണ്ഡിത സഭയാണ് ലജിനത്തുദ്ദായ്മ ഈ ലജിനത്തുദായ്മ ഈ വിഷയ സംബന്ധിയായ ചർച്ച വന്നപ്പോൾ അവർ നൽകിയ പത്ത്വയുണ്ട് പത്ത്വയുടെ നമ്പർ ഏഴായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ ഈ ഫത്വയിൽ സൊഴുതി ഗവൺമെന്റിന്റെ പണ്ഡിത സഭ പറയുന്നത് ി റസൂൽ ജന്മദിനാഘോഷം ആഘോഷിക്കുക എന്നുള്ളത് അനുവദിക്കാനേ നിർവാഹമില്ല അത് ലം അത് പ്രവർത്തിച്ചിട്ടില്ല നബിന്റെ ഖലീഫമാർ ചെയ്തിട്ടില്ല അവരല്ലാത്തവരും ചെയ്തിട്ടില്ല മാത്രമല്ല വല ഓറുമ്പിനെ കുറൂണി തലാത്തല ഉത്തമരായ മൂന്ന് തലമുറ ഇത് ചെയ്തിട്ടില്ല താഴ്വ മുഹമ്മദ് കുഞ്ഞി മോലി പറഞ്ഞതുപോലെ തന്നെ പിതർ മുന്തൂരിന് ശേഷം വന്നതാന്ന് പറഞ്ഞ പോലെ തന്നെ പണ്ഡിത സബയുദിൽ പറഞ്ഞു ഇതിൽ ഒപ്പിട്ട ആളുകൾ ആരൊക്കെയറോ ഷെയ്ജുബിൻ ബാസ് ഒപ്പിട്ട് അബ്ദുല്ലാബിന് ഒപ്പിട്ടു അബ്ദുല്ലാബിന് വധയാൻ ഒപ്പിട്ട് അതുപോലെ അബ്ദുൾ റസാ ഒപ്പിട്ടു ഈ സൊഴുതിയിലെ ഉന്നതന്മാരാ പണ്ഡിതന്മാരൊക്കെ ഒപ്പിട്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ പതിവയായി ഗവൺമെന്റ് സൊഴുതിയിലെ മൊത്തം മറബികൾക്ക് നൽകിയ നിർദ്ദേശമാണിത് ഇത് തീർത്തും ഇത് വിധേയത്താണിത് ശരിയല്ല അവർ പറയാണ് അങ്ങനെയുള്ള പറഞ്ഞാൽ വഹാബി ആകുമല്ലോ പുത്തമ്പാതി ആകുമല്ലോ അങ്ങനെയുള്ള അവന്റെ ബാങ്കിൽ തുറന്നു നിസ്കരിക്കാനും പാടില്ലല്ലോ എങ്കിൽ ഹറമിൽ പോയി നമസ്കരിക്കുമ്പോ സ്വദേശിയോ സുറൈമോ അയ്യൂബി ആരായിരുന്നാലും അവരുടെയൊക്കെ വാദം ഇതാണ് ഇത് വിധേയത്താണ് തെറ്റാണ് പാടില്ല എന്നാണ് അങ്ങനെയാണെങ്കിൽ ഈ ഹറമിലെ ഇമാമുകളെ പോയി ഇവർ തുടർന്ന് നമസ്കരിക്കുമ്പോ മുബുത്തീനെ തുടർന്ന് നിസ്കരിക്കുന്ന ആ ഒരു ചിന്ത അവിടെ വരുമ്പോ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ മൂല്യന്മാരൊന്നും ആലോചിക്കുന്നത് നല്ലതാണ് ഇനി മാത്രവുമല്ല ഈ വിഷയമായി ബന്ധപ്പെട്ട് മൗര്യമുള്ള ഒരു ഭാഗമാണല്ലോ ബുർദ ഈ ബുർദയെ സംബന്ധിച്ച് ഈ പണ്ഡിത സഭയോട് സൗദി ഗവൺമെന്റിന്റെ ലജനത്വ തായ്മയോട് ചോദ്യം വന്നു എന്താണല്ലോ ബുർദയിൽ വിദേഹത്തുണ്ട് അതിന് ഷിർക്കുണ്ട് എന്നൊക്കെയാണ് നിങ്ങൾ പറയാറുള്ളത് എന്നാൽ എവിടെയാണ് ആ ബുർദ്ദയിലെ ഏതൊക്കെ പദങ്ങളിലാണ് ഏതൊക്കെ കവിതകളിലാണ് ഷിർക്കുള്ളത് എന്ന് പണ്ഡിത സഭയോട് ചോദിച്ചപ്പോൾ ലജ്നത്തു ദായിമ അതിന് നൽകിയ മറുപടി ഹാദി അബിയാ ബുർദയിലെ വരികളിലുള്ള ഹാസല അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട് കരസ്ഥമായിട്ടുണ്ട് അല്ലല്ലാത്തവരോട് കാവൽ തേടുക എന്നുള്ള പരിപാടി ഇതിലുണ്ട് ഇന്ത ഇന്താ പ്രതിഷിദ്ധ വിപത്ത് വരുന്ന സന്ദർഭത്തിൽ അല്ലല്ലാത്തവരോട് കാവൽ തേടുന്നു ഈ പ്രവർത്തനം ഇതിലുള്ളത് കൊണ്ട് ഇത് ശിർക്കായ പ്രവർത്തനമാണ് അതായത് ബുർദ ബുറ ശിർക്കാണെന്ന് പറയുന്ന പണ്ഡിത സഭയാണ് സൗദിയിലുള്ള പണ്ഡിത സഭ ആ പണ്ഡിതസഭ മൗരു തോന്നുന്നു എന്ന് പറഞ്ഞാൽ കളവ് എന്ന് പറഞ്ഞാൽ നട്ടാമുളക്കാത്ത കളവ് എന്നാണ് അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണ്ടത് ആ ലജനത്തു തായ്മയുടെ പിന്നെ ആ ഫയിൽ ഒപ്പിട്ടത് ബക്കർ സെയ്ദ് അബ്ദുൽ അസീസ് ആലുഷേഖ് ഇന്നത്തെ നമ്മള് അറഫയിലൊക്കെ കുത്തുബാര വരുന്ന കണ്ടു കാണാത്ത ഇമാം അതുപോലെ ഷാലിഫ്സാന് അബ്ദു അബ്ദുല്ലാബിന് വധയാന് അബ്ദുൽ അസീസിന് അബ്ദുൽബിന് ഇബിനാസ് ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെല്ലാരും ഒപ്പിട്ട ഫത്തുവയിൽ കൃത്യമായിട്ട് പറയാം ബുറദ ചെല്ലുന്നത് ശിർക്കാണ് അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ഇതിലുണ്ട് ഇങ്ങനെയുള്ള ആളുകൾ ഇവര് പറയണം ബുറദിയും മൗലും പറയുന്നു എന്ന് പറഞ്ഞാല് അത് കളവാണ് മാത്രമല്ല ഇവർക്ക് പറയാനുള്ളത് ഇമാ ഭൂസൂരിയൊക്കെയാണല്ലത് ഉണ്ടാക്കിയത് എന്നാ ഇമാം ഉണ്ടാക്കിയ ബുറുതിയിൽ ഷിർക്കുണ്ട് നിങ്ങൾ പറയുമെന്നാ പിന്നത്തെ ചോദ്യം നമുക്കവിടെ പറയാനുള്ളത് തരുമോ അള്ളാ റസൂലിന്റെ സഹാബിയാണ് ലൈത്തി ഭൂസൂര്യ എവിടെ കിടക്കുന്നു അദ്ദേഹം സഹാബി അല്ല താബിയല്ല തമിഴ് താബിയല്ല അദ്ദേഹം വളരെ പിൽക്കാലത്തുള്ള ആളാണ് ഈ ഭൂസൂരിയൊക്കെയാണ് വലിയ സഹാബിയാണ് അബുവാഖിദുള്ള മുന്നിൽ ചെന്നിട്ട് പറയുന്ന മക്ക അവർക്ക് വല്ല പ്രയാസം മുഷരിക്കണെങ്കിൽ അവരുടെ വാൾ ഒരു മരത്തിൽ കൊണ്ടുപോയി തൂക്കിടുമായിരുന്നു ആ വാള് ആ മരത്തിൽ തൂക്കിട്ടാൽ യുദ്ധത്തിൽ ജയിക്കാം എന്നുള്ള ഒരു ധാരണയും അവർക്കുണ്ടായിരുന്നു അതുപോലെ യുദ്ധത്തിൽ ജയിക്കാൻ ഒരു മരം ഞങ്ങൾക്കും നിങ്ങൾ നിശ്ചയിച്ചു തരണം മുഷരിക്കുകൾക്കുള്ളതുപോലെ ഒരു മരം നബിയെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് റസൂലു എത്തിച്ചെന്ന് പറയുന്ന സഹാബിയാണ് ആ സഹാബിനോട് റസൂള്ളി സ്വലാം പറയുന്ന എന്താണെന്ന് ഇലാൻ കമാലും മൂസ അലിഇസ്ലാമിന്റെ ജനത അദ്ദേഹത്തെ സമീപിച്ചു പറഞ്ഞു മൂസ ഞങ്ങൾക്ക് ഇലാളാണെന്ന് പറഞ്ഞു അതേപോലെ എന്നോട് ഇലാഹിനെ ചോദിക്കുകയാണോ നിങ്ങൾ എന്ന് ആരാ പറയുന്നത് റസൂൾ പറയുന്നത് ആരോടാ പറയുന്നത് സാഹബിനോടാ പറയുന്നത് സഹാബി ചോദിച്ചതെന്താ ഷിർഖ് ചെയ്യാനുള്ള അവസരം നെബിന്റെ മുന്നിൽ വന്നിട്ടൊരു സഹാബി ചോദിക്കാ നബി ജീവനത്തോടുക്കാൻ അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത് കൊണ്ട് നബി അപ്പ തന്നെ തിരുത്തി കൊടുത്തു ഭൂസൂര്യ കൂടെ നബി ഉണ്ടായിരുന്നെങ്കിൽ നബി പെട്ടെന്ന് തിരുത്തി കൊടുക്കുമായിരുന്നു അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഭൂസൂര്യത്തൊരു അബദ്ധം പറ്റിയത് എന്നല്ല അതിലും വലിയ ആളുകളെത്തുന്ന അബദ്ധം സംഭവിച്ചിട്ടുണ്ട് ഇനി മാത്രമല്ല നമ്മൾ നമ്മളവിടെ വേറൊരു കാഴ്ചപ്പാടിലൂടെ കാണാം ചില കവികൾ കവിതകൾ എഴുതുമ്പോൾ എത്ര വലിയ ആളുകളാണെങ്കിലും അവരുടെ ഭാവനയിൽ ചില അബദ്ധങ്ങൾ അവരിൽ സംഭവിക്കും ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ഇബിൻ ഹദർ അസ്കലാനിയുടെ ഉണ്ട് ആ ദീവാൻ നോക്കിയാൽ കാണാം അള്ളാഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി വരുന്നു എന്ന് ഇബിൻ ഹദറുൽ അസ്കലാനിയുടെ ദീപാനിൽ ഉള്ളതാ കാരണം എന്താ വെച്ചാൽ കവികളെ സംബന്ധിച്ചിടത്തോളം കവിത എഴുതിപ്പോ അവരുടെ ഭാവനകളിലൂടെ ഒരു സാഹിത്യകാരനിൽ നിന്ന് അവന്റെ ഭാവനകൾ പ്രകടമാവും അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ അള്ളാഹ് കണ്ണുണ്ട് കണ്ണുണ്ട് കണ്ണീട്ട് ഒരുങ്ങുന്നൊന്നും ആവില്ല ഒരു ആശയം ജനങ്ങളെ മനസ്സിലേക്ക് പകർത്തി കൊടുക്കുമ്പോൾ അവര് സുന്ദരമായ വശ സുന്ദരമായ ശൈലിയിൽ ഒരു കവിത സമാഹരിക്കുകയും അത് ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കുകയും ചെയ്യാം അതിലൊരു കണിക പോലും അവരുടെ മനസ്സിൽ ഇങ്ങനെ ചിന്ത ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ പറയും ഇപ്പൊ ഹജ്ജിന് വന്നാൽ ആളുകളോട് ഞങ്ങൾ ഹജ്ജിന് പോയി മീനായിലൂടെ ചെന്നപ്പോ മീനായുടെ പർവ്വതങ്ങൾ ഞങ്ങളെ അഖിലംബ സഹലൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സ്വാഗതം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു മല കടന്നു വരുമെന്ന് പറയാറുണ്ടോ ഇല്ല ഒരു സാഹിത്യകാരന്റെ ഭാവനയിൽ വരുന്ന ധാരണകളാണത് അത് ആളുകളുടെ മുന്നിൽ വിവരിക്കുകയാണ് അപ്പൊ ആ രൂപത്തിലെ നമ്മൾ കവിതകളെ കാണേണ്ടതുള്ളൂ ഇനി അതല്ല ഭൂസൂരി ഇങ്ങനെ നെബിനോട് അള്ളാനോട് പോലെ തുർന്നിട്ടുണ്ടെങ്കിൽ ഭൂസൂരിനെ കാണാൻ വലിയ അബുവാഖതുസിന്ന് പറഞ്ഞ സാബി ഷിർക്ക് ചോദിച്ചിട്ടുണ്ട് നബിസ് അലൈസ് നമ്മളോട് എന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ